എന്നാ പട്ടാഞ്ചേരിയിലൂടെ നമ്മൾ പോയാലോ രാത്രി?
വേണ്ട, ഒരുപാട് ദൂരം, ഒരുപാട് ദൂരം.
അതാ അത് രാവിലെ വന്നാ പോരെ?
ആ, ഇയാള് പോന്നു, ഞങ്ങൾ വരുന്നില്ല.
ആ ആ ഞാൻ പോട്ടു പട്ടാഞ്ചേരി. ഓക്കെ. നിരവധി തവണ ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ സന്തോഷിൻ്റെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും അവൻ അളിയൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾ അവിടെ വെച്ചാണ് കാണുന്നത്.
അവനാണല്ലോ നമുക്ക് വഴികാട്ടി.
എന്നാലും ഇന്ന് രാത്രി സന്തോഷിൻ്റെ വീട്ടിൽ തങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു, 10-18 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ സന്തോഷിൻ്റെ വൈഫിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കാണാനായിട്ട് പോവാം. അപ്പോൾ ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ സന്തോഷിൻ്റെ കമ്പനി. അപ്പോൾ അതൊക്കെ നമുക്ക് രാവിലെ പകൽ വെളിച്ചത്തിൽ കാണാം. ഓക്കെ.
ഇൻഡസ്ട്രിയൽ ഏരിയ അവിടെ. ഇതിനപ്പുറത്ത് ഞങ്ങളുടെ ഷട്ടിൽ കോർട്ട് അവിടെ, ബാഡ്മിൻ്റൺ കളിക്കുന്ന അവിടെ. ഞങ്ങളുടെ ടീമായി ഇത് ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്, കമ്പനിയുടെ ഫ്രണ്ടായി ഇത്.
അത് ശരി.
അസാം കാർബൺ കണ്ട, അസാം കാർബൺ
ആ ആ എന്താ നിങ്ങൾ പ്രൊഡക്റ്റ് എന്താ സാധനം?
പ്രൊഡക്റ്റ് സ്റ്റീൽ മാനുഫാക്ചറിങ് അല്ലേ.
ആ നമ്മുടെ അങ്ങനെ ഞാൻ എന്താ നമ്മുടെ സുഹൃത്ത് സന്തോഷിൻ്റെ പിന്നെ സുഹൃത്തിൻ്റെ പിന്നെ ഫ്ലാറ്റിൽ വന്നാ.
പാർട്ടി എല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പം അനിൽ വന്ന ഒരു സന്തോഷത്തിന് ജസ്റ്റ് ഞങ്ങളൊന്ന് ഇരുന്നതാണ്.
ഓക്കെ, ഇത് പരിചയപ്പെടുത്ത്.
ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഇതെല്ലാം ഞാൻ പരിചയപ്പെടുത്താം. ഇത് രാജു,
അത് Praveen.
Praveen, Chari, club president Sameer, Okay friend.
Hi. Sameer. Okay. Hi, good morning.
Hi, good morning.
എന്തുണ്ട്? ദാ മോള് ദാ രാവിലെ പോകാൻ റെഡിയാകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ എടുക്കാം. എവിടാ പഠിക്കുന്നത്?
Malla Reddy Engineering College, second year sem.
ഇപ്പം എത്ര ഏത് വർഷം? സെമ്മാണ്? Second year. Okay. എത്ര സെമ്മായി ഇപ്പം?
ഇപ്പോൾ 2 sem.
Okay. അപ്പോൾ ഓൾ the best, കാണാം.
Thank you.
Okay. അപ്പോൾ വണ്ടി എവിടെ വരുന്നത്?
വണ്ടി ഒരു ബസ് സ്റ്റാൻഡിൽ.
ആണോ? കൊണ്ടുവിടുമോ അതോ പോവോ?
ആ, By.
Okay, bye bye. ഇതാ ഇവിടെ ഒരു പള്ളിക്കള്ളി ഇന്ന് സ്കൂളിൽ പോകാൻ നിൽക്കുക കേട്ടോ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പം?
ഇപ്പോൾ +2.
+2. +2 കാര്യമാണ്. രാവിലെ പോകാനൊക്കെ റെഡിയാക്കി അമ്മ ചോറൊക്കെ ഇട്ട് വെച്ചാ പെട്ടെന്നൊരു ഇല്ലേ തീരുമാനം, മനംമാറ്റം.
മനം മാറ്റം.
അപ്പോൾ ദാ സന്തോഷ് താമസിക്കുന്ന ഫ്ലാറ്റിന് മുകളിലാട്ടോ. ഓക്കെ. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് പട്ടാഞ്ചേരി അല്ലേ?
പട്ടാഞ്ചേരു, പട്ടാഞ്ചേരു.
പട്ടാഞ്ചേരി. അപ്പോൾ ഈ എന്താ ഏഷ്യൻ പെയിൻസിൻ്റെ കമ്പനിയാണ് കാണുന്നത്.
ആ കാണുന്ന ഏഷ്യൻ പെയിന്റ്.
പക്ഷേ ഇതിനകത്തൂടെ ക്യാമറയ്ക്കകത്തൂടെ എങ്ങനെ കാണാം അറിയില്ല. ഓക്കെ. അപ്പം ഇതെല്ലാം തൊട്ടടുത്ത്
അതിൻ്റെ ലേക്ക്, ഇത് ലേക്ക്, ഇതെല്ലാം മറ്റേ അപ്പാർട്ട്മെൻറ്റ് ലേക്ക്.
അപ്പാർട്ട്മെന്റ് അത് കിട്ടുന്നുണ്ട്. അപ്പാർട്ട്മെന്റ്
അതുകൊണ്ട് കിട്ടും, സൂം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, അതിനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂം ചെയ്യണം, അത്രേ ഉള്ളൂ.
പെട്ടെന്ന് ആ ചെരുവ് കിട്ടുന്നുണ്ടോ?
അപ്പോൾ ഈ അത് കിട്ടും. പിന്നെ ഇതിപ്പം ഇവിടെ താമസമായിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഒരു 14 വർഷമായി.
14 വർഷമായിട്ട് താമസിക്കുന്ന ഫ്ലാറ്റായത്. അതിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, തൊട്ടപ്പുറത്തൊരു പട്ടി കിടന്ന ഫ്ലാറ്റ്. ഈ വീടുകളെല്ലാം പട്ടികളുണ്ട് ഇല്ലേ?
പക്ഷെ ചില
അവിടുത്തെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ചേച്ചി രാവിലെ കോളേജിൽ പോയി ഇല്ലേ?
കോളേജിൽ പോയി അനിയത്തി നിൽക്കുക.
അതെ. മോടെ പേരെന്തോ? ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ദേവിക.
ദേവിക ലക്ഷ്മി.
ദേവികയും
അനീഷ.
അലീഷ.
അലീഷ. അപ്പോൾ ഇന്നലെ ഇവിടെ കാർത്തികയായിരുന്നു കേട്ടോ. ഇവിടെ ഇന്നലെ വിളക്കൊക്കെ കത്തിച്ച് ഇല്ലേ? ഭയങ്കര പടക്കം പൊട്ടിയിലൊക്കെ ആയിരുന്നു ഇവിടെ. എന്തൊരു ബഹളമായിരുന്നു ഇല്ലേ? അപ്പോൾ ഇവരുടെ വീടെന്ന് കാണിച്ചേക്കാം. സന്തോഷിൻ്റെ സഹധർമ്മിണി ഇവിടെ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തോ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞാൽ? ആ, ബാത്റൂമിലാണ്. ഓക്കെ, കുഞ്ഞൊരു വീടാട്ടോ, രണ്ട് മുറിയും ഒരു അടുക്കളയൊക്കെ ആയിട്ട്. ഓക്കെ, അതാണ് ഇവരുടെ ലോകം അല്ലേ? ഓക്കെ. ഓ, ഇത് ഷിഫ്റ്റിങ് ഒരു വലിയ സംഭവം അല്ലേ? അയ്യോ എൻ്റെ ദേവി, ഞാൻ ഇന്നലെ ഞാൻ കണ്ട് അവിടെ പിന്നെ അളിയൻ്റെ ഫ്ലാറ്റിന് അവിടെ ഇങ്ങനെ മേളിൽ നിന്നൊരു ടീം ഷിഫ്റ്റ് ചെയ്യുന്നു.
അതുകൊണ്ടല്ലേ മാറാത്തത്. ഷിഫ്റ്റ് ചെയ്യണ പോകുമ്പോ മാറും. മറ്റേ ഭയങ്കര പാടാ.
അയ്യോ,
ഒരു മാസത്തെ പണിയാ. ഇത് സെറ്റാകാനും പാടായിരിക്കും.
സെറ്റാവാനാ പാട്.
ഏറ്റവും വലിയ പാട് ഇത് പുതിയ
ഇത് അല്ല, ഇത് അടുക്കി വെക്കുന്നതൊന്നും കുഴപ്പമില്ല, രണ്ടുപേരെ വിളിച്ചാൽ അവർ ചെയ്യും.
അടക്കി ചെയ്യിക്കാം.
പക്ഷേ പിന്നെ ഇത് കൊണ്ടുവന്നിട്ട് അടുക്കി ഇത് സെറ്റാക്കി വെക്കുന്നത് വീട് ഷിഫ്റ്റിങ്.
ഇതൊക്കെ ഭയങ്കര പാടാ.
എന്നാ ഇനി നാട്ടിൽ വരുന്നത്?
ഞാൻ ഇനി അടുത്ത വർഷം.
അടുത്ത വർഷം കല്യാണത്തിന് വരുന്നില്ലേ?
എല്ലാം
ഇല്ലേ?
അവർക്ക് അപ്പം എക്സാമൊക്കെ ആയിരിക്കും.
ഓ, ജനുവരി എന്നാ കല്യാണം?
അതുകൊണ്ട് അത് വരത്തില്ല. ജനുവരി 19
അപ്പം ജനുവരി 19-ാം തീയതി സന്തോഷിൻ്റെ ചേട്ടൻ പ്രസന്നണ്ണൻ്റെ മോടെ കല്യാണം. അപ്പം നമ്മളെന്താ കാണാം അല്ലയോ?
അന്നേരം കാണാം.
ഓക്കെ.
ഇവരൊന്നും വരത്തില്ല.
അപ്പോൾ നമ്മളത് പോകാൻ റെഡിയായി. അപ്പോൾ ഇതുവരെ ഞാൻ സന്തോഷിൻ്റെ വൈഫിനെ കാണിച്ചില്ല, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുക. ഓക്കെ, രാവിലെ അടുക്കളപ്പണി പരിപാടിയെല്ലാം കഴിഞ്ഞ് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, കാണാം.
ശരി ശരി ശരി.
ഈ സ്കൂളിൻ്റെ പേരെന്തോ?
ശിശുകാർ ഹൈസ്കൂൾ.
ആ, മലയാളികളുടെ സ്കൂളാണ് അല്ലേ? ഇപ്പം എത്ര വർഷമായി സ്കൂളിൽ?
ഓക്കെ.
10? ഓക്കെ, അപ്പോൾ പോവാം. അപ്പോൾ അതാ സന്തോഷ് കളിക്കാൻ തയ്യാറായി അല്ലേ? ഓക്കെ, പണ്ടേ കളിക്കാരനാ അല്ലേ? അപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് ഷട്ടിൽ കളിച്ചിട്ടുള്ള അല്ലേ?
അയ്യോ.
അപ്പോൾ എനിക്ക് കൈ വയ്യാത്ത പറഞ്ഞ കൈ. അപ്പം ശരി, സെറ്റ്. ഓക്കെ, ബൈ. പോവാം.
ആ
അപ്പോൾ ഇത് ഈ വീടിൻ്റെ, ഈ ഫ്ലാറ്റിൻ്റെ ഓണറുടെ വീടാണ് അല്ലേ?
പുള്ളിയാണ് ഇരിക്കുന്നത്.
ഞങ്ങളുടെ
ഏ
ഒരു മോള് അമേരിക്കയില്ലേ, മോളെ മരുമകൻ, പിന്നെ രണ്ട് മക്കൾ ഇവിടെ തന്നെ ഉണ്ട്.
അമേരിക്കയിലോ?
അങ്ങനെ സെറ്റിലാണ്.
ബായ്. അപ്പോൾ ഈ മോർണിംഗ് ഷിഫ്റ്റൊക്കെ ആവുന്ന സമയത്ത് കളിയൊക്കെ എപ്പോഴായിരിക്കും നിങ്ങൾ?
വൈകിട്ടാണ് ഞങ്ങൾ മിക്കവാറും കളിക്കുന്നത്, വൈകിട്ടാണ്.
ആണോ? ഓ അത് ശരി.
ഞങ്ങൾ വൈകിട്ടാണ്. ഇപ്പം ആരും ഇല്ലെങ്കിൽ വിളിക്കുമായിരുന്നു.
ആ ആ ആ
അവിടെ ഇന്നലെ വന്നില്ല പുള്ളി, അവിടുത്തെ പ്രസിഡന്റ്.
ഓ അത് ശരി. ആ
പുള്ളിയെ വിളിക്കും, അങ്ങനെ പോകും.
ഇപ്പം ഞാൻ എങ്ങോട്ടുള്ള
ഈ ബസ്സിൽ കയറുന്നത് ഇങ്ങോട്ടുള്ള ബസ്സുണ്ട്, അതിനകത്ത് കയറിയിട്ട് എവിടെ JNTUലല്ലേ ഇറങ്ങുന്നത്.
ആ ആ ഓക്കെ. ഇതെല്ലാം ഞാൻ കേരള കേരള കേരള.
Kerala.
ഇവരെല്ലാം കോളേജിലൊക്കെ പോകുന്ന പിള്ളേരാണ്. ഇത് ഡിഗ്രിക്ക്, അത് +2.
எல்லாரையும் வணக்கம்.
വണക്കം.
வணக்கம்.
നാം ക്യാ നെയിം?
Ishwar.
Easwar.
Mahesh.
Mahesh. आपका नाम?
Manjunath.
Manjunath. Okay, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സായി എല്ലാവരും. അപ്പോൾ അത് ഈശ്വറും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
Mahesh. Mahesh.
Mahesh. ആ ഈശ്വർ, ആ ആ മഹേഷ്.
Ishwar. Mahesh.
Okay okay. एक फिल्म स्टार है, केरला का एक फिल्म स्टार है।
आप घूमने आए हैदराबाद?
मेरा सिस्टर है इधर आई, उसका बेटा का बर्थडे था कल।
हाँ हाँ, ओके।
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായി കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you, thank you. അപ്പോൾ തിരിച്ചതാ നമ്മൾ JNTയിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ തിരിച്ച് നമ്മൾ റൂമിലെത്തി ഗെയ്സ്. ഗെയ്സ് അങ്ങനെ ഗെയ്സ് നമ്മളെത്തി ഗെയ്സ്. എന്തോടി എന്തോടി എന്തേ റൂട്ടെന്തേ?
ഇങ്ങനെ
രാവിലെ അവിടെ പോയി, അവിടെ പോയോ?
എല്ലാവരും ക്ഷീണത്തിൽ കിടക്കുവാണ്.
ആ, എന്താ എന്താ? എടാ കള്ള, ഇതാരാ ഇത്? ഇതാരാ ഇത്?
ഡോറ, ആരാ കുഞ്ഞു അവിടെ ഇരിക്കുന്നു?
എനിക്കത് കുത്തിയായിരുന്നു.
ഞാൻ
അവളറിയുന്നില്ല.
കൊച്ചിന്റെ ദേഹത്താണ് കൊണ്ടത്.
ഇത് കണ്ണനും ചക്കരയും കൂടെ തുടങ്ങിയൊരു പുതിയൊരു സംരംഭമാണ്. നമ്മുടെ ടീഷർട്ടിലെ ബ്രാൻഡിങ് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ പേരുകൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലുള്ള പ്രിൻറ്റിങ് ചെയ്ത് തരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ടീഷർട്ടുകൾ ഒരുപാട് ഓർഡർ വരുന്നുണ്ട്.
എടുത്തില്ലയോ? Welcome എന്നൊക്കെ എഴുതുന്നത്.
അപ്പോൾ ദാ എനിക്കും നമ്മുടെ പേരിലൊരെണ്ണം Anil Lambo വ്ളോഗ്സിൻ്റെ പേരിലൊരെണ്ണം അടിച്ചു തരികയാണ്. അപ്പോൾ ദാ നമ്മുടെ Anil Lambo വ്ളോഗ്സിന് വേണ്ടി ഒരു അടിപൊളി ഒരു ടീഷർട്ട് അടിച്ചിട്ടുണ്ട്. Okay, thank you.
കുറേശ്ശെ ഇതിങ്ങനെ ഒട്ടിച്ചോണ്ടങ്ങ് പോകും.
ആ
ടീക്കോ.
ടീക്കോ,
ഇപ്പൊ പുതിയ നമ്മുടെ അയ്യപ്പ സീസൺ തുടങ്ങിയോണ്ട് അയ്യപ്പ ടീഷർട്സ് നമ്മൾ ഇറക്കാൻ തുടങ്ങി. തത്വമസി ടീഷർട്സ്.
തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഞാൻ നമ്പേഴ്സ് എല്ലാം കൊടുത്തേക്കാം.
അനി അങ്ങനെ നാട്ടിലോട്ട് തിരിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്, പുറപ്പാടാണ്.
ഉറപ്പാടാ ഉറപ്പാടാ. അപ്പോൾ അത് ഞാനിപ്പം വൈകിട്ട് പോകണം. അപ്പോൾ അതിനുമുമ്പ് കുറച്ച് ചെറിയൊരു പർച്ചേസിങ്, വേറെ ഒന്നുമല്ല, ബേക്കറി ഐറ്റം. അതിഥി കുറച്ച് കാജു കട്ട്ലയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാജു കട്ട്ലി വാങ്ങി വന്നാ
ബേക്കറിയാണ് കറാച്ചി ബേക്കറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ബിസ്ക്കറ്റ്സ്.
ബിസ്ക്കറ്റ് അവരെ വാങ്ങിയാൽ നമുക്ക് അവരെ വാങ്ങിയ.
ഇവിടെ ഏത് അതോടുകൂടി കംഫർട്ടബിളാണ് നമ്മുടെ ടാറ്റ പഞ്ച് അല്ലേ?
ആ സൂപ്പർ.
നല്ല പെർഫോമൻസ് ആണ്. അപ്പം അതൊക്കെ തന്നെയാണ് നമ്മൾ ആ ഇത് തിരഞ്ഞെടുക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. പിന്നെ ലെഫ്റ്റിലോട്ട് പോയിക്കോ, ഒന്ന് ലെഫ്റ്റ് ഒന്ന് വിട്ടോളൂ, ഒന്ന് ലെഫ്റ്റ് വിടൂ പ്ലീസ്. നമ്മൾ റൈറ്റാണ് തിരിയേണ്ടത്, പക്ഷേ ലെഫ്റ്റോട്ട് പോയിക്കോളൂ. ഒന്ന് ആ ലെഫ്റ്റ് പോയിക്കോളൂ. ഞങ്ങൾ പിന്നെ ചെറിയൊരു സ്ഥലം കൂടെ പരിചയപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. കാരണം ഞങ്ങളുടെ നാളത്തെ മീൻ ചന്തയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ലെഫ്റ്റ് പോയിട്ട് റൈറ്റ് പോകണം അല്ലേ?
ആ ഇല്ല, ലെഫ്റ്റ് ഒന്ന് പോയാൽ മതി. എന്നിട്ട് ലെഫ്റ്റ് പോയിട്ട് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് അവിടെ നിർത്തിയാൽ മതി.
റൈറ്റ് അതാ.
അപ്പോൾ അവിടെ നമ്മൾ ഈ പൂക്കളും പിന്നെ മത്സ്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇവിടെ മത്സ്യവും സകല കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ്ടാ നമ്മൾ കാണുന്നത് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലം. അത് ആ വിദൂരതയിൽ കാണുന്ന അയ്യപ്പൻ്റെ അമ്പലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കറാച്ചി ബേക്കറി പോയി ഞങ്ങൾ ചെറിയ പർച്ചേസ് കഴിഞ്ഞു. ഞാനെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ പെട്ടിയെല്ലാം പാക്കായി. ഇനി ഈ ബിസ്ക്കറ്റൂടെ ഈ ബിസ്ക്കറ്റിലൂടെ പറക്കിനകത്ത് വെക്കണം. ഓക്കെ, പിന്നെ ഇത് കൂടാതെ ഒരു ഹാൻഡ് ബാഗ് കൂടെ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചാർമിനാറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഹൈദരാബാദിൽ നിന്നുള്ള ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ പിള്ളേരെല്ലാം ഭയങ്കര കളിയിലാണ്. അപ്പോൾ നമ്മൾ കാറിനകത്തും ബൈക്കിനകത്തോട്ടാണ് പോകും. ഓക്കെ, എൻ്റെ പൊന്നേ പൊന്നേ,
മന്മഥ മകനായി മായാസുരനായി അഖിലാണ്ട കോടീശ്വരനായി.
നമ്മുടെ 2-3 ദിവസത്തെ ആ ഹൈദരാബാദ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുക. അപ്പോൾ ഇത്തവണത്തെ വരവിൽ നമ്മൾ ഹൈദരാബാദിലേക്ക് വന്നപ്പോൾ നേരെ വന്നിറങ്ങിയത് ജയാൻറ്റിയിലാണ്. അപ്പോൾ തിരിച്ചു പോകാനും ആ ജയാൻറ്റിയിൽ തന്നെ വന്നത്. അപ്പോൾ ചക്കരയുണ്ട്, കണ്ണനുണ്ട്, തത്വമസി, കുഞ്ഞോള്, നമ്മുടെ ദിവാരം മാഷ്, നമ്മുടെ ധ്രുവൂട്ടൻ. അപ്പോൾ എല്ലായിടത്തും യാത്ര പറഞ്ഞ് പോകാനൊരു വിഷമമാണ്. കാരണം എനിക്കൊരു ഭയങ്കര ഒരു ഫീലിങ്സാണ്, മനസ്സിനൊരു വല്ലാത്തൊരു ടെൻഷൻ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അങ്ങ് കാണിച്ചു പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും യാത്ര പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒരു ഊബർ വിളിച്ചിട്ടുണ്ട്. ഊബറിനകത്ത് കയറി നേരെ എയർപോർട്ടിലേക്ക്. അപ്പോൾ ഈ ഹൈദരാബാദ് യാത്ര എന്തുകൊണ്ടും വളരെ രസകരമായിരുന്നു. നമ്മുടെ ധ്രുവൂട്ടനായിട്ടുള്ള നിമിഷങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ധ്രുവൂട്ടൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നേരെ എയർപോർട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും ടാറ്റ പറഞ്ഞ് പോവാണ്. Okay, bye. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. ഊബറിന് 670 രൂപയായി. ജയന്തി നിന്നായണ്ട, വീട്ടിൽ നിന്നായിരുന്നെ കുറച്ചുകൂടെ ആയേനെ. അപ്പോൾ എന്തായാലും ഇനി എയർപോർട്ടിനകത്തോട്ട് കയറട്ടെ.
എൻ്റെ ധ്രുവൂട്ടാ, എനിക്ക് പോകാൻ പറ്റത്തില്ലടാ. എൻ്റെ പൊന്നുമോനെ, എൻ്റെ ധ്രുവൂട്ടാ.
ഞാൻ സത്യം പറഞ്ഞു, എനിക്ക് പോകാനേ തോന്നുന്നില്ല, ധ്രുവൂട്ടനെ വിട്ട് പോകാൻ തോന്നുന്നില്ല. എന്തായാലും പതുക്കെ അകത്തോട്ട് പോകാം. നല്ലപോലെ വിശപ്പുണ്ട്. അപ്പോൾ കുഞ്ഞോള് തന്ന ഫുഡ് കഴിക്കണം. അപ്പോൾ ആദ്യം ബാഗ് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. പോവാം അങ്ങോട്ട്. ബാഗ് ചെക്ക് ഇൻ ചെയ്യാൻ നല്ല ക്യൂ ഉണ്ട് മക്കളെ.
കണ്ടോ സ്വാമിമാരെ കണ്ടോ?
എയർ ഹോസ്റ്റസ് ചേച്ചിമാരൊക്കെ ദേ പോകുന്നു. നമ്മുടെ ഫ്ലൈറ്റിലേക്കുള്ളതാന്ന് തോന്നുന്നു. കൊള്ളാമല്ലോ കളി.
ഏകദേശം 2 കിലോമീറ്റർ നടന്നതിന് ശേഷം ഗേറ്റ് നമ്പർ 6-ലെത്തി. അതെ, ഇത് ഗേറ്റ് നമ്പർ 4 ആയി. അടുത്ത 5, അടുത്ത 6.
നമുക്കിനി സമയം ഒരുപാടുണ്ട് കേട്ടോ. പതുക്കെ ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാം. അടിപൊളി അടിപൊളി എയർപോർട്ട് കേട്ടോ.
World kitchen. Okay, ഒരു ചേച്ചി അടുത്ത് നോക്കുന്നു.
താഴെ ഇരുന്നപ്പോൾ തോന്നി ചുമ്മാതെ എസ്കലേറ്റർ കയറി മുകളിലൊക്കെ ഒന്ന് കറങ്ങി മേളിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ അല്ലേ? ഇതൊക്കെ ഞാൻ കാണുന്ന കാഴ്ച നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുന്നില്ല കേട്ടോ.
ആ, അങ്ങോട്ട് പോകണം. ശരി. ടെൻ. ഇതിനകത്ത് കയറിയപ്പോൾ നല്ല വെള്ളം, ദാഹം. ഇച്ചിരി വെള്ളം കുടിക്കാൻ. Thank you. ഏകദേശം ഒരു മണിക്കൂറായി മെട്രോക്കകത്ത് കയറിയിട്ട്.
Down sharply to initiate oxygen flow. Cover your nose and mouth and breathe normally. Ensure
അപ്പോൾ 12:30 ആയപ്പോൾ ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിലെത്തി. പെങ്ങടെ മോൻ അച്ചു വന്നായിരുന്നു വിളിക്കാൻ. അപ്പോൾ അച്ചുവും ഫാമിലി ഇപ്പോൾ ഇവിടെ ശ്രീകാര്യത്ത് വാടകയ്ക്ക് താമസിക്കുക ഫ്ലാറ്റിൽ. അപ്പോൾ ഇതാണ് അവരുടെ ഫ്ലാറ്റ്. അപ്പോൾ ഒരു 5 മണി വരെ കിടന്ന് ഉറങ്ങി. അപ്പോൾ അവരെല്ലാം കൂടെ അമ്പലത്തിൽ പോകുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മിയുണ്ട്, ലക്ഷ്മിയുടെ അനിയത്തി അച്ചുണ്ട്, അമ്മയുണ്ട്.
ഇത് ജ്യൂസോ?
അപ്പോൾ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഇത് ജ്യൂസോ?
ഓക്കെ, എനിക്ക് രാവിലെ അത്യാവശ്യമായിട്ട് വീട്ടിലെത്തേണ്ട കാര്യമുണ്ട്. ഓക്കെ, അങ്ങോട്ട് പോയപ്പോഴും ഇവിടെ വന്നിട്ടാണ് പോയത് കേട്ടോ, അത് ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഹൈദരാബാദ് സീരീസ് വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയ കാഴ്ചകൾ, ഗോവൻ കാഴ്ചകളാണ്. ആ വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.